ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഷെബിസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേക്കിൻ്റെ ഒക്കെ ബേസ് കേക്കായ സ്പഞ്ച് കേക്കായിട്ടാണ്. വളരെ ടേസ്റ്റാണ്, വളരെ സോഫ്റ്റുമാണ്. ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പവുമാണ്. ഓവണോ ബീറ്ററോ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എത്രയും വേഗം വീഡിയോയിലോട്ട് പോകാം. ഇതിനായി ആദ്യം കേക്ക് ടിന്ന് തയ്യാറാക്കുക. അപ്പോൾ ഒരു കേക്ക് ടിന്ന് എടുത്ത് അതിലോട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടിയിലും അതിൻ്റെ ചുറ്റുഭാഗം എല്ലാം ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് അതിനുശേഷം ഇതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇത്തിരി ഹൈറ്റുള്ള പാത്രമാണെങ്കിൽ കേക്ക് നമുക്ക് ഹൈറ്റിൽ കിട്ടുന്നതാണ്. ഇനി ഒരു ബൗളെടുത്ത് അതിലോട്ട് അരിപ്പ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ, ടേബിൾ സ്പൂണാണ്, അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓപ്ഷണലാണ്, പാൽപ്പൊടി ചേർത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക, അതുകൊണ്ടാണ്. പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് അരിച്ചെടുക്കാം, മിക്സ് ചെയ്തിട്ട്. ഇനി ഇത് വീണ്ടും നമ്മളൊരു 3 പ്രാവശ്യം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഇതിലേക്ക് എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങളാണെങ്കിൽ നേരത്തെ തന്നെ ഇതെടുത്ത് പുറത്ത് വെക്കണം. തണുവിട്ടതിന് ശേഷം വേണം ഇതിലോട്ട് ചേർക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് പാൽപ്പൊടിക്ക് പകരം പാലായാലും ചേർക്കാവുന്നതാണ്. അതും തണുവിട്ട പാല് വേണം ചേർക്കാനായിട്ട്. ഒന്ന് തിളപ്പിച്ച് ചൂടാറിയിട്ട് ചേർത്താലും മതിയാകും. ഇനി 2 ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ടയാണ്. അപ്പോൾ ഇതിൽ ഓരോന്നായിട്ട് നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ വെള്ള വേറെ മഞ്ഞ വേറെ അങ്ങനെയാണ് നമ്മളിത് പൊട്ടിച്ചൊഴിക്കുന്നത്. ഇത് നാലും അങ്ങനെ നമുക്ക് വേർതിരിച്ചെടുക്കാം. അപ്പം നിങ്ങൾ ആദ്യം അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് പൊട്ടിച്ചിട്ടാണ് വെള്ളം ഞാൻ ഒഴിക്കുന്നത്. ഇനി കയ്യിലോട്ട് ഒഴിച്ചിട്ട് കംപ്ലീറ്റ് വെള്ളം കളഞ്ഞതിന് ശേഷമാണ് മഞ്ഞ ഇതിലോട്ട് മാറ്റുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഇപ്പം രണ്ടും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒരു വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നിങ്ങളെ കയ്യിൽ വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് ബീറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. കുറച്ച് സമയം പിടിക്കും ബീറ്റ് ചെയ്ത് കിട്ടാനായിട്ട്. കാരണം നമ്മളിത് കൈവിടാതെ നന്നായിട്ട് നല്ല സ്പീഡിൽ ഇത് ഒരുപാട് നേരം ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കിട്ടുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് ബീറ്റ് ചെയ്ത് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മളിത് ബീറ്റർ ഉപയോഗിക്കാണ്ട് കാണിക്കുന്നതാണ്, അല്ലെങ്കിൽ ബീറ്റർ വെച്ച് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ഇത് ബീറ്റർ ഇല്ലാത്തവർക്കും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇനി മിക്സിയുടെ ചെറിയ ബൗളെടുത്ത് അതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതൊരു 3 തവണയായിട്ട് നമ്മൾ ഈ ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗിലോട്ട് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരുപാട് ഇട്ടിട്ട് നിങ്ങളിങ്ങനെ ഇളക്കാൻ പാടില്ല, കാരണം അതിൻ്റെ ആ മുട്ടയുടെ ഫ്ലഫ്നെസ് പോകാൻ പാടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ നമ്മളിതൊന്ന് എല്ലാം ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളിത് ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ ഒരേ ഡയറക്ഷനിലേക്ക് വേണം ഫോൾഡ് ചെയ്ത് എടുക്കാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ടിട്ട് നിങ്ങളിത് ഫോൾഡ് ചെയ്ത് എടുക്കരുത്. ഇനി നമ്മളുടെ മുട്ടയുടെ മഞ്ഞയിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഈ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയുടെ മഞ്ഞ നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വൈറ്റിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ 1 ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുട്ടയുടെ ആ ഒരു മണവും അതിൻ്റെ കുത്തൊക്കെ ഒത്തിരി മുന്നിട്ട് നിൽക്കും, അതുകൊണ്ടാണ്. ഇനി 1/4 കപ്പ് ഓയിൽ കൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഏത് മണമില്ലാത്ത ഓയിലും ചേർക്കാവുന്നതാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. ഇനി വീണ്ടും ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മൈദ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 3 പ്രാവശ്യമായിട്ടാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് പതുക്കെ പതുക്കെ ഇതൊന്ന് വീണ്ടും ഒന്ന് ഫോൾഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങളെടുക്കുന്ന പാത്രങ്ങളായാലും സ്പൂണായാലും സ്പാച്ചുല ആയാലും വിസ്കായാലും എന്ത് തന്നെ ആയാലും വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വേണം ഓരോ ഇൻഗ്രീഡിയൻസും നിങ്ങൾ അതിലോട്ട് ചേർക്കാനായിട്ടും അതുപോലെ ഓരോ സ്പൂണായാലും എന്തായാലും ഇതിലോട്ട് ഉപയോഗിക്കാനായിട്ടും അങ്ങനെ തന്നെ വേണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതെല്ലാം ഇവിടെ നല്ലതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി കേക്ക് ടിന്നോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു സ്ക്യൂർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടോ ഒന്ന് ഇത് നന്നായിട്ടൊന്ന് ഇതിലൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഇതിൽ എയർ ബബിൾസൊക്കെ ഉണ്ടാവും, അതൊന്ന് പോകാനായിട്ടാണ്. അതിനുശേഷം ഇതൊന്ന് നല്ല രീതിയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ബേക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇൻഡാലിയത്തിൻ്റെ ഒരു വലിയ ചീഞ്ചട്ടിയാണ്. ഞാൻ സാധാരണ അതിൽ തന്നെയാണ് ചെയ്യൽ. അപ്പോൾ കുറച്ച് നേരമായിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് നമ്മളിതൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇത് നല്ല ചൂടിലാണ് ഇരുന്നിരുന്നത്. ഇനി ഇതൊന്ന് സിമ്മിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ട് ഇതൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചില്ലിൻ്റെ പാത്രമാണ്, അതിന് ചെറിയൊരു ഹോളുണ്ട്, അതൊരു കടലാസ് വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതാവുമ്പോൾ എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും കേക്ക് ഇങ്ങനെ പൊങ്ങി വരുന്നതും കേക്ക് ആയതൊക്കെ. അപ്പോൾ ഒട്ടും ഇത് നമുക്ക് കരിഞ്ഞു പോകുന്നില്ല. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏത് പാത്രം ഉള്ളത് വെച്ചാൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ കേക്ക് ഇവിടെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഒരു 30 മിനിറ്റ് എനിക്ക് പിടിച്ചിട്ടുണ്ട്. അതല്ല ഓവനിലാണ് നിങ്ങൾ വെക്കുന്നത് വെച്ചാൽ 180 ഡിഗ്രിയിൽ 30 മിനിറ്റ് വെച്ചാൽ മതിയാവും. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് പറ്റുമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. ഒരു അലുമിനിയത്തിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതിനൊരു മൂടി വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എയർ ടൈറ്റുള്ള ഏതിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇതിൽ നിന്ന് ഇതൊന്ന് പുറത്തോട്ടെടുക്കുക. എന്നിട്ട് തണുക്കുന്നത് വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കേക്ക് ഇവിടെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒരു കത്തി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം വേണം നമുക്കിതൊന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റാനായിട്ട്.
അപ്പോൾ ഒരു കത്തിയെടുത്ത് ഇതുപോലെ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മളൊന്ന് വരഞ്ഞു കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് കമത്തിയിടാവുന്നതാണ്. അപ്പോൾ കമത്തിയിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ പോരും. കാരണം നമ്മൾ അതിൻ്റെ അടിയിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് പതുക്കെ ഒന്ന് തട്ടി കൊടുത്താൽ മതി മോൾ ഭാഗം. എന്നിട്ട് ഇതൊന്ന് പൊന്തിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് മാറ്റുമ്പോൾ തന്നെ കാണാവുന്നതാണ്, നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലാണ് ഇതിൻ്റെ അടി കിട്ടിയിട്ടുള്ളത്. ഒട്ടും കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ബേസ് കേക്കായിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ ടീ കേക്കായിട്ടും കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഇത്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇനി പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.